അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു യാത്ര ചെയ്യുന്നുണ്ട്, അത് കാർട്ടൺ എടുക്കാൻ പോവുകയാണേ. അത് പിന്നെ നമ്മുടെ മാങ്ങ മുളകിട്ടത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? മാങ്ങ, ചെത്തുമാങ്ങ, കടുവ് മാങ്ങ, അങ്ങനെ പലതരം മാങ്ങകൾ, ഒത്തിരി വിശേഷങ്ങളുമായി നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തിരുന്ന നമ്മുടെ കാർട്ടൺ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടല്ലോ, എല്ലാവരും കണ്ടതാണല്ലോ. അത് എടുക്കാനായിട്ട് പോവുകയാണ്. പപ്പായും ഞാനും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ച് സാധനം വിടണോ, നമുക്ക് കൊറിയർ ചെയ്യണമെങ്കിൽ 5-ൻ്റെയും 10-ൻ്റെയും ഒക്കെ നമുക്ക് കാർട്ടൺ കിട്ടുന്നില്ല. ചെറുതൊക്കെ ഉണ്ട്, ചെറുത് 1 കിലോ 2 കിലോയുടെ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെത് നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത വീഡിയോ അല്ലോ, അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ട് കാണുമല്ലോ. നമ്മൾ അതിൻ്റെ കാർട്ടൺ കമ്പനിയിലേക്ക് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ എവിടെങ്കിലും കയറി ഒന്ന് കഴിക്കണം. ഏതെങ്കിലും വീട്ടിലൂണ് സംഭവങ്ങൾ അത് നോക്കാം, അത് അടിപൊളിയാണ്. നമ്മൾ ഈ വലിയ വലിയ ഹോട്ടലുകളിൽ കയറുന്നതിനേക്കാളും നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിലൂണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടല്ലോ, ചില ബോർഡ് കാണുമല്ലേ, അവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ ഞങ്ങൾ നോക്കുകയാണ്. എന്നിട്ട് ആ കമ്പനിയിലെത്തിയിട്ട് സാധനം എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരണം. ഓക്കേ.
അപ്പോൾ താ നമ്മൾ കാർട്ടൺ കമ്പനിയിലെത്തിയിട്ടുണ്ട്. ആ കമ്പനിയുടെ ഓപ്പോസിറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ, ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പിട്ട വീഡിയോയിൽ നമ്മളിവിടെ ഓർഡർ ചെയ്യാൻ വന്ന സമയത്ത് നിങ്ങൾ ഈ ഭാഗമൊക്കെ കണ്ടതല്ലേ, എന്താ ഭംഗിയായിരുന്നു. ഇപ്പം കണ്ടത്തിലെല്ലാം നിറയെ വെള്ളമാണ് കേട്ടോ. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കേട്ടോ. എന്തൊരു കാറ്റാണെന്നറിഞ്ഞു, ഒരു AC-യും വേണ്ട, ഫാനും വേണ്ട, ഒന്നും വേണ്ട, എന്തോ ഒരു രസമാണ്. നിറയെ വെള്ളമുണ്ട് എങ്കിലും കാണാൻ ഭംഗിക്ക് ഒരു കുറവുമില്ല.
നമ്മുടെ ചേച്ചിമാർ കണ്ട ഇത് കൊണ്ടുവന്ന് അതിൻ്റെ അകത്തോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വീതി കൂടിയതാക്കുന്നു.
നമ്മൾ ഇത് ഓർഡർ ചെയ്ത സമയത്തെ ഇതിൻ്റെ ഓണർ പറഞ്ഞു നമ്മൾ വീട്ടിലെത്തിച്ചു തരത്തില്ല, അവരിതെല്ലാം റെഡിയാക്കി വെക്കും, അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ദൂരെ കൂടുതലായാലും സാരമില്ല, നമുക്ക് വണ്ടിയുണ്ടല്ലോ, അപ്പോൾ കാറിൻ്റെ ഡിക്കിയിലും ബാക്ക് സീറ്റിലും ഒക്കെ നിറച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്.
ഇതല്ല, ഇത് വെക്കാൻ പറ്റുമോ?
അത് അതുപോലെ തന്നെയാണ് ചെയ്തത്.
നമ്മുടെ കാർട്ടൻസ് കംപ്ലീറ്റ് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ബാക്കിൽ സീറ്റ് വെറുതെ കിടക്കല്ലേ, അതിലോട്ട് പോയി കൊണ്ടുവന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
എന്നാ ഇത് നോക്ക്. അല്ല, അത് വേറെ.
വെള്ളമില്ല, ഞങ്ങൾ അറിഞ്ഞത് പോലും. പക്ഷെ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോ എന്ത് ഭംഗിയാ ഇവിടെ കാണാനേ. ആ കണ്ടവക്ക് ദൂരെ രസമായിരുന്നു, വെള്ളമായിരുന്നു പിന്നെ അല്ലയോ? അത് ശരി.
അങ്ങനെ അവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി. അവർ ഞങ്ങൾക്ക് കട്ടൻ ചായയൊക്കെ ഇട്ട് തന്നു, ഭയങ്കര കൂട്ടായി കേട്ടോ. പിന്നെ നമ്മൾ അവരെ വേണ്ട രീതിയിൽ, അവർക്ക് ഇവിടുന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളമൊക്കെ അല്ലേ കാണത്തുള്ളൂ. അപ്പം നമ്മൾ അവരെ വേണ്ട രീതിയിലൊക്കെ കണ്ടു ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ വീട് അന്വേഷിച്ച് നടന്നിട്ട് ഊണ് കിട്ടിയില്ല. അവസാനം ഞങ്ങൾ മന്തി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മന്തി, ചൂട് മന്തി കിട്ടുന്നൊരു കടയിൽ കയറി മന്തിയൊക്കെ കഴിച്ചു. കുറേ നാളായി നമ്മൾ സൗദിയിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ കൂടുതലും നാടൻ ഫുഡുകളല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും മന്തി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ദാണ്ട് അടിപൊളി മന്തി കഴിക്കുകയാണേ.
അവിടെ തട്ടാൻ തുടങ്ങി. അപ്പം ഞങ്ങള് കാർട്ടനൊക്കെ എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ വിശന്ന് കുടല് കരിഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ചൂട് മന്തി കഴിക്കാം, അങ്ങനെ വന്നതാണ്.
വീട്ടിലൂണ് എന്നുള്ള ബോർഡ് നോക്കി നോക്കി ഞങ്ങൾ കുഴഞ്ഞു. കാരണം ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് സൈഡും പണി നടക്കുകയല്ലേ, അപ്പം നമുക്ക് എങ്ങോട്ടും ഒന്ന് തിരിയാൻ പറ്റുന്നില്ല. അവസാനം നമ്മൾ മന്തിയെങ്കിൽ മന്തി അങ്ങനെയാണ് കയറിയത് കേട്ടോ. അപ്പം ഭയങ്കര മഴക്കോള്. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങയൊക്കെ പറിക്കാനുണ്ട്. നമ്മുടെ മാവിൽ ലാസ്റ്റ് പൂത്ത മാങ്ങ അധികം വിളഞ്ഞിട്ടില്ല, അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുകയും വേണം. ഭയങ്കര മഴയും വരുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്നും വേഗം തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് രായനെ കൂടി വിളിച്ചിട്ട് മാങ്ങ കംപ്ലീറ്റ് തൂത്ത് പറിച്ചു കേട്ടോ. മഴയായിരുന്നു,
തൂത്ത് പറിച്ചുകൊണ്ട് വന്നതാ കേട്ടോ. ഭയങ്കര മഴ. മഴയത്ത് ഏണി വെച്ച് കയറി മുകളിൽ നിന്നതെല്ലാം വാവലും അണ്ണാനും മൊത്തം തിന്നോണ്ട് പോവുകയാണേ. അപ്പം അതിന് പറിച്ചുകൊണ്ട് വന്നതാണ്. അന്ന് ഞാനിതൊന്ന് പൊട്ടിയിട്ട് കാണിച്ചു തരാം അപ്പച്ചി. മഴ നനഞ്ഞ് ചാക്ക് മൊത്തം വെള്ളമാണ്. ഉരുണ്ടു പോകുന്നു. ഇതൊക്കെ വിളഞ്ഞതാ. പിള്ളേർക്ക് കൊടുത്തു വിടാന്നും പറഞ്ഞ് നിർത്തിയിരുന്ന മൊത്തം അണ്ണാനും പിന്നെ വാവലുമൊക്കെ തിന്നോണ്ട് പോകുന്നു. കുറച്ച് ഞാനിപ്പം ഫ്രോസൺ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് അടുത്ത വർഷത്തേക്കുള്ള മാങ്ങ ആയിട്ട് നമുക്ക് പച്ചമാങ്ങ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വെക്കും. ബാക്കി കുറച്ച് പഴുപ്പിക്കാൻ വെക്കും, കുറച്ച് അച്ചാറിടും. അപ്പോൾ അതാ നമ്മുടെ മാങ്ങകൾ. മാങ്ങകൾ
നമ്മൾ 2003 ഈ വീടും സ്ഥലവും വാങ്ങിച്ച് ഇവിടെ താമസമാകുന്ന സമയത്ത് ഞാൻ ചെറിയ ചെറിയ മാന്തൈകൾ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നും ഫലമെടുക്കുന്നതാണിപ്പോൾ. ഞാൻ പലരോടും പല വീട്ടമ്മമാരോടും പറയും, നിങ്ങൾ വേണ്ട ഇത്രയും പുരയിടം കിടക്കുന്നില്ലേ, നിങ്ങൾക്കൊരു മാന്തൈ വെച്ചൂടെ? അയ്യോ ഇനി എത്ര കാലം കഴിഞ്ഞാവോ എന്നുണ്ടാകാനാ എന്നാണ് പലരും പറയുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് വെക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഇപ്പോൾ പറിച്ചെടുക്കുന്ന മാവൊക്കെ നമ്മൾ വെച്ചതാണോ? നമ്മുടെ മുൻ തലമുറകൾ വെച്ചതല്ലേ. അതേപോലെ മാവായാലും പ്ലാവായാലും പുളിയായാലും എന്ത് സാധനം ഫലവൃക്ഷങ്ങളും നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം കൊടുക്കാം. ഇഷ്ടം പോലെ നമുക്ക് കണ്ട് കണ്ണ് നിറയാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇത്രയും മാങ്ങയ്ക്കകത്തൊന്ന് രണ്ടെണ്ണം പൊട്ടി കീറിയതുണ്ടായിരുന്നേ. അപ്പം അത് ഞാൻ എടുത്തിട്ട് പെട്ടെന്നൊരു കറി വെക്കാൻ പോവാണ്. എന്ന് നോക്കിക്കോണേ, ഒരു പച്ച മാങ്ങ കൊണ്ട് പിടി പെട്ടെന്ന് സ്പീഡിലൊരു അടിപൊളി ഒരു അച്ചാറുമല്ല കറിയല്ല, ആ ടൈപ്പിലൊരു കറി ഉണ്ടാക്കാൻ പോവാണേ. അതിൽ നിന്നാ ഞാൻ രണ്ട് മാങ്ങ എടുത്തൊന്ന് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൂളി എടുത്ത് വരട്ടെ. അപ്പം നമ്മൾ ഈ മാങ്ങയ്ക്കകത്ത് ഉപ്പോ യാതൊന്നും പുരട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ സാധാ മാങ്ങാക്കറി, മാങ്ങ അച്ചാറിനെടുക്ക അല്ല, നമ്മൾ മീൻ കറിക്ക് എടുക്കുന്നത് പോലെ അരിഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കൊരു സ്പൂൺ മുളക് പൊടി വേണം, ഒരു ഇച്ചിരി മല്ലിപ്പൊടി വേണം, കടുക്, ഉലുവ, കറിവേപ്പില, ഇത്രയും മതിയേ. ഒരല്പം കായപ്പൊടിയും കൂടി വേണം. നമ്മളപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് ഉലുവ വന്നിട്ട് പൊട്ടിക്കുവാണേ. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മുളക് പൊടി കരിയാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് പിന്നീട് മിക്സ് ചെയ്തത് കേട്ടോ.
കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉലുവാപ്പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് ഉലുവ ഇട്ടിട്ടുണ്ടല്ലോ. ഒന്ന് തിളക്കട്ടെ. കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഞെരടി ഇട്ട് കൊടുത്തു. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. മാങ്ങ ഒന്ന് വേവണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാങ്ങാ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നമ്മളിതിൽ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഏതാ നമുക്കിഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒന്ന് വെന്തോട്ടെ, നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മാങ്ങാക്കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇച്ചിരി ചാറ് വേണമെങ്കിൽ നിങ്ങൾ
ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
കരിയാപ്പലയുടെ ഇതും കൂടെ കിട്ടതാ അറിയാതെ. വിനാഗിരിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നമ്മുടെ മാങ്ങ മീൻ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് ദേ ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഒരു നുള്ളു പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു.
ഒരു നുള്ളെന്ന് പറയുമ്പോൾ നിങ്ങളൊരു നുള്ളൊന്നുമല്ല, നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. ഞാൻ പിന്നെ ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോ എടുത്തിട്ടില്ല.
മാങ്ങ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ മാങ്ങ നല്ലതുപോലെ തിളച്ച് മീനിൻ്റെ അകത്ത് കിടന്ന് വേകുന്നത് പോലെ വേകട്ടെ. എന്ത് നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ്, മധുരം ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി വേണ്ട, വേറെ ഒരു പരിപാടികളുമില്ല, വിനാഗിരി വേണ്ട, ഒന്നും വേണ്ട. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുമ്പോൾ അത് കരിയാതെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ചട്ടി ഒന്ന് തണുത്തിട്ട് ഇട്ടാലും നല്ലതാണ്. ഇത് ചട്ടി ഭയങ്കര ചൂടാണ്, ഞാൻ പെട്ടെന്ന് വെള്ളം അങ്ങ് ഒഴിച്ച്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അതാ നമ്മൾ നല്ല പോലെ ഒന്ന് മാങ്ങ വേവണം കേട്ടോ. വെന്തെടുത്ത് ഇത് പുറത്ത് വെച്ചേക്കാൻ ഒരു മൂന്നോ നാലോ ദിവസം ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കേടായി പോകും. അപ്പോൾ ഒരു 2-3 ദിവസത്തേക്കൊക്കെ അടിപൊളിയാണ്. ഇച്ചിരി കൂടെ ഒന്ന് കുറുകി മാങ്ങായിലൊന്ന് പൊതിഞ്ഞോട്ടെ. അതാ നമ്മുടെ അടിപൊളി കിടുക്കാച്ചി മാങ്ങാക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. മാങ്ങ മുളകിട്ടത് കേട്ടോ. ഇത് നമ്മൾ അങ്ങോട്ട് ചോറിലോട്ട്, ചൂട് ചോറിൻ്റെ അകത്തോട്ട് ഇത് മാത്രം മതി കേട്ടോ. വേറൊരു കറിയും നമുക്ക് വേണ്ട. ഇതിലെ ഒരു 2-3 കഷ്ണം മാങ്ങയും ഇതിൻ്റെ ഒരു ഇച്ചിരി ചാറും ഉണ്ടെങ്കിലുണ്ടല്ലോ, ഓഹ്, വേറൊന്നും വേണ്ട, അടിപൊളിയാണേ. ഞാനൊരു കഷ്ണം ഒരു പീസ് കാണിക്കാവേ.
മാങ്ങ കിട്ടുമ്പം എപ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കുട്ടികളെ, അടിപൊളിയാണ്. കണ്ട, കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ട നമ്മുടെ മാങ്ങ. ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല കല്ല് പോലിരിക്കുന്ന മാങ്ങയാണ് കേട്ടോ. എന്നാൽ ആവശ്യത്തിന് പുളിയും ഉണ്ട്. കണ്ട, ആ ഉപ്പും പുളിയും മധുരവും ഒക്കെയായിട്ട് സൂപ്പർ. ഇതാ നമ്മുടെ പെട്ടെന്നുള്ളൊരു മാങ്ങാക്കറി ഇവിടെ റെഡിയായി. ഒരു പാത്രത്തിലേക്ക് തണ്ട മാറ്റുകയാണേ. നല്ല ചൂടുണ്ട്, ചൂടോടെ അങ്ങോട്ട് ഒഴിച്ച് വെക്കാം.
ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് ഹെവി ഫുഡല്ലായിരുന്നോ, നമ്മുടെ മന്തിയല്ലേ കഴിച്ചത്. അപ്പം പിന്നെ പൊടിയരിയിട്ട് കഞ്ഞി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിരിക്കും തോറും അങ്ങ് ചാറ് നന്നായിട്ട് കുറുകി വരും. നമ്മുടെ വീട്ടിലൊരു അതിഥികളൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്കൊരു അച്ചാറിന് പകരം കൊണ്ടുവയ്ക്കാൻ പറ്റിയ ഒരു സംഭവമാണ്.
എപ്പോഴെങ്കിലും മാങ്ങ കിട്ടുമ്പോൾ, പച്ച മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഒരു മാന്തയ്യെങ്കിലും നിങ്ങളുടെ അവരവരുടെ പുരയിടത്തിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ വെച്ച് പിടിപ്പിച്ച് ചിലപ്പോൾ നമ്മളല്ലായിരിക്കും, നമ്മുടെ തലമുറകളോ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചോട്ടെ. ഞാൻ വേണ്ട ഒരു വാവൽ ചപ്പി ഇട്ടത് പോലും കളയത്തില്ല, കൊണ്ടുവന്ന് പാകി കിളിപ്പിച്ചെടുക്കും.
നമ്മുടെ മാങ്ങ ഈ ചാറ് ഇരിക്കും തോറും കുറുകും കേട്ടോ. ഇതാ നമ്മൾ അന്നേരം കണ്ടതുപോലാന്ന് ഇപ്പം നന്നായിട്ട് കുറുകിയിട്ടില്ലേ ചാറ്, കണ്ട നല്ല സൂപ്പറാണ് ചോറ് കഴിക്കാൻ. അച്ചാറല്ല കേട്ടോ, ഇതൊരു മാങ്ങാ കറിയാണേ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു മാങ്ങാ കറിയാണിത്. പച്ചമാങ്ങ കൊണ്ട് നമ്മളുണ്ടാക്കുന്ന അടിപൊളി ഒരു കറിയാണ് കണ്ട. എല്ലാവരും എപ്പോഴെങ്കിലും കടയിൽ നിന്നായാലും നിങ്ങൾ മാങ്ങ മേടിക്കുമ്പം ഒരു മാങ്ങ എടുത്തിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രുചിയാണ്. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന്. നമുക്ക് എത്രയും പുളിയും ഉപ്പും, ഇതിൻ്റെ മാങ്ങയുടെ പുളി ഇതിലിറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിനാഗിരിയുടെ ആവശ്യമില്ല. രണ്ടാമത് നമുക്ക് പിന്നെ ഉപ്പ് ഇതിൻ്റെ അകത്ത് നമ്മൾ പുരട്ടി വെക്കുന്നില്ല. ഈ മസാലയ്ക്കകത്താണ് നമ്മൾ ഉപ്പ് പുരട്ടുന്നത്, ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അതാ കണ്ടോ കണ്ടോ, ചോറിൻ്റെ പുറത്തോട്ടങ്ങോട്ട് കോരി വെച്ചിട്ട് കഴിക്കണം മക്കളെ.
ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കും, ഓ പിന്നെ ഇപ്പോൾ അവളൊരു മാങ്ങായും കൊണ്ട് വന്നിരിക്കുന്നു, എല്ലായിടത്തെയും മാങ്ങ തീർന്നപ്പം. ഇവിടെ മാങ്ങ തീർന്നിട്ടില്ല മക്കളെ, അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും?
നമ്മുടെ ആ മാങ്ങ മാങ്ങാക്കറി ഒന്ന് തണുത്ത് കണ്ടോ, അതാ നല്ലതായിട്ട് കുറുകി. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ച് വേണം ഇത് വേവിച്ചൊന്ന് എടുക്കാൻ കേട്ടോ. കാരണം ഇരിക്കും തോറും ഇതൊന്ന് കുറുകും. ഞാൻ ഇനി ഇത് പുറത്ത് വെച്ചേക്കുന്നില്ല. പുറത്ത് വെച്ചാൽ നമുക്ക് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എടുക്കാൻ, അല്ലെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ പറ്റത്തുള്ളൂ. നമ്മൾ അച്ചാർ വെച്ചേക്കുന്ന പോലെ വെച്ചേക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് വിനാഗിരി ചേർത്തിട്ടില്ല, വേറെ ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് കോരിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നമുക്കൊരു 4-5 ദിവസം കൂട്ടാം കേട്ടോ. പെട്ടെന്നുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. നല്ല ടേസ്റ്റ്. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. ഇതൊക്കെ നമ്മുടെ ഓരോ ചെറിയ ചെറിയ പണ്ടത്തെ നമ്മുടെ അമ്മമാർ ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ കറിയൊന്നുമില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് ഇനിയിപ്പോൾ ഒരു അച്ചാറില്ല എങ്കിൽ പോലും അച്ചാറിൻ്റെ സന്നാഹങ്ങളൊന്നും ഒരുക്കണ്ട, വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഉരിക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇത് പിന്നെ പുറത്ത് കുറേ കാലം നമുക്ക് വെച്ചേക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരൊറ്റ കുഴപ്പമുള്ളൂ. അത് സാരമില്ല, നമുക്ക് അടിപൊളിയായിട്ട് 3-4-5 ദിവസമൊക്കെ ഉപയോഗിക്കാം. ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. അടുത്ത ട്രിപ്പ് മാങ്ങ, കടുവ് മാങ്ങ. ഇത് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള മാങ്ങ എൻ്റെ റുക്കമ്മയ്ക്ക് ഇഷ്ടമാണ്. സുലൂനും ശാലൂനും ഇച്ചിരി കൂടെ വലിയ കഷ്ണമായിട്ടുള്ളതാണ്. അതൊക്കെ നേരത്തെ ഇട്ട് വെച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ റുക്കുവിന് ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനത്തെ ഇടുകയാണ് കേട്ടോ. ഇച്ചിരി മധുരമൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയാണ്. അപ്പം മാങ്ങ തീരുന്നതിന് മുമ്പ്, മഴക്കാലമാകുന്നതിന് മുമ്പ് എല്ലാം ചെയ്തങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. ആരെങ്കിലുമൊക്കെ പോകുന്നവരുടെ എല്ലാം കയ്യിൽ കൊടുത്ത് വിടുക, ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോവുക, ഈയൊക്കെ ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഹോസ്റ്റലുകളിലൊക്കെ താമസിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള പിള്ളേർ, ഇവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന അച്ചാറുകൾ ഭയങ്കര ഇഷ്ടമല്ലേ. അച്ചാറുകളൊക്കെ കൂട്ടുന്നത് പ്രഷറൊക്കെ ഉള്ളവർക്ക് കുഴപ്പമാണ്. ഓ, പ്രഷറൊക്കെ ഉണ്ടാകുന്നവരെ അങ്ങ് കൂട്ടാന്ന്. ഞാൻ ഇതൊന്നും നോക്കാറില്ല. പിന്നെ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നുണ്ടല്ലോ വർഷാവർഷം. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ നല്ലതായിട്ട് തട്ടുന്നുണ്ട് കേട്ടോ. അച്ചാറെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ബലഹീനതയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അടിപൊളി കുനുകുനാ അരിഞ്ഞ കടുവ് മാങ്ങ കേട്ടോ. നല്ല കളർഫുള്ളാണേ. നമ്മൾ ചെത്തുമാങ്ങ അച്ചാറിടുവാണ് കേട്ടോ. ചെത്തി ചെത്തി നമ്മൾ കപ്പ കൊത്തി എടുക്കത്തില്ലേ, അതേമാതിരി. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാനിത് ചെത്തുന്നതും ഒന്നും കാണിക്കാഞ്ഞത്. കപ്പ കൊത്തി എടുക്കുന്നത് പോലെ കപ്പ കുഴയ്ക്കാനായിട്ട് നമ്മൾ എടുക്കത്തില്ലേ, ഇതാ അതായത് ഇതാ ഇത് ഞാൻ കുറച്ച് ഇന്നലെ ഒന്ന് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്, അത് കാണിച്ചു തരാവേ. ഇതൊന്നും പിന്നെ ഇതായത് കൊണ്ട് ഞാൻ ഒരു ശകലം ഒന്ന് നമ്മൾ വേണ്ടത് കപ്പയ്ക്ക് കപ്പ കൊത്തി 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 എടുക്കത്തില്ലേ, അങ്ങനെ എടുത്തതാണിത് കണ്ടോ. അപ്പം ഞാൻ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫ്രഷ് മാങ്ങയാണ് അടുക്കി കിടക്കുന്നത്. മറ്റത് ഇന്നലെ ഈ ഇപ്പം മേളിലേക്ക് ഞാൻ ഇട്ടത് ഇന്നലെ ഉപ്പും പഞ്ചസാരയും ചേർത്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഇതേണ്ടതേ കണ്ടോ, നല്ല വഴുക പോലെ ഒന്ന് വഴങ്ങുന്നുണ്ട് കണ്ടോ. മറ്റേ ഇപ്പം ഇന്നെടുത്തത് അങ്ങനെ ആവാത്തത് കൊണ്ട് ഞാൻ ആദ്യം അതങ്ങോട്ട് ഇട്ടതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറി. നമ്മൾ കപ്പ കുഴയ്ക്കാനായിട്ട് കൊത്തിയെടുക്കുന്നത് പോലെ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതാ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ വലിയ പീസായിട്ടാണ് ഇത് എടുക്കുന്നത്. ഇതാ കണ്ടോ, കപ്പ കൊത്തി എടുക്കത്തില്ലേ, ഇതേ കണ്ടോ, കൊത്തി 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 എടുക്കുന്നതാണ്. ഇതാ ഓരോ മാങ്ങയും ഇങ്ങനെ കൊത്തി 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 ഇടും. എന്നിട്ട് പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ട് ആ വെള്ളം ഊറ്റിയെടുത്തിട്ടാണ് നമ്മൾ വിനാഗിരിയും ആ വെള്ളവും കൂടെ തിളപ്പിച്ചാണ് സാധാരണ നമ്മൾ അച്ചാറിടുന്ന മസാലകളെല്ലാം ചേർത്ത് കായപ്പൊടിയും ഉലുവപ്പൊടിയും ഒക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ഞാനിതിപ്പോൾ രണ്ട് സെക്ഷനായിട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം പച്ച മാവിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നത് അഞ്ചാറ് ആദ്യം ഇട്ടങ്ങ് ഇളക്കി. ഇത് ഇന്നലെ ഞാൻ പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിലും ആ പിന്നെ പഞ്ചസാരയിലും കിടന്ന്. അപ്പം അതുകൊണ്ട് അത് പിന്നെ ഇട്ട് ആദ്യം നമ്മൾ ഇതിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ഫ്രഷ് മാങ്ങയാണ് ഈ അടിയിൽ കിടക്കുന്നത് കണ്ടോ. ദേ വേണ്ട, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കുവാണ്. ദേ നമ്മൾ മാങ്ങ ചെത്തി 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 എടുത്തതാണ് കേട്ടോ. ഇതാണ് ചെത്ത് മാങ്ങ. ദാ അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി ഒന്ന് ഫൈനായിട്ടൊന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ എൻ്റെ മക്കളെ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാണ്ടല്ലേ, ഇതിരുന്ന് പഴകണം കേട്ടോ. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതേ ഉള്ളൂ കേട്ടോ. ഈ മാങ്ങയൊക്കെ നമ്മളിങ്ങനെ ഈ അച്ചാറിട്ടിട്ടങ്ങ് തണുത്ത് കുപ്പിയിലാക്കി അങ്ങ് വെച്ചേക്കണം. എന്നിട്ട് കുറേശ്ശെ എടുത്ത് കഞ്ഞിക്കും ചോറിനും എൻ്റെ മക്കൾ ചപ്പാത്തിക്ക് വരെ ഇത് കഴിക്കും കേട്ടോ. അവർക്ക് അത്രയ്ക്കിഷ്ടമാണ് കേട്ടോ. അതുപോലെ ടേസ്റ്റാണിത്. ഇതാ കണ്ടോ, നമ്മുടെ ചെത്തിയ മാങ്ങ കപ്പ കുഴയ്ക്കുന്നത് പോലെ എടുത്തതാണ് കണ്ടതാ. ഇതാ ഇതാ നോക്കിക്കേ, ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അറിയാവുന്നവർ ക്ഷമിക്കുക. അപ്പം ദാ നമ്മളിതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് തണുത്തിട്ട് കുപ്പിയിലേക്കാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കും. എന്നിട്ട് ആരെങ്കിലും പോകുന്നവരുടെ കയ്യിൽ കൊടുത്തു വിടുകയോ അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുകയോ ചെയ്യും. അപ്പം ഇപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് വെച്ചാണ്ടല്ലേ, ഇല്ലാത്ത സമയത്ത് നമുക്കങ്ങോട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് ഉപയോഗിക്കാം. അപ്പം ആരും പച്ചമാങ്ങായും പഴുത്ത മാങ്ങായും ഒന്നും കളയരുത് കേട്ടോ. മാക്സിമം കൊടുക്കാവുന്ന ആളുകൾക്കെല്ലാം കൊടുക്കുക, ബാക്കി കിടന്ന് നശിച്ചു പോകാതെ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കേ, അപ്പം നമ്മുടെ ചെത്തുമാങ്ങ ഞാൻ ഒരു പീസ് ഒന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ ഉലുവായും കടുകും കൂടെ പൊടിച്ചിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. ആ അടിപൊളി. ഇതിലെ ഒരു 2 പീസും ഒരു ഇച്ചിരി പൊടിയരിക്കഞ്ഞി ഉണ്ടേ സൂപ്പർ. ഞാൻ ഇന്നതേ പൊടിയരിക്കഞ്ഞിയാണ് വെച്ചത്, അടിപൊളിയാണ്.
ഞാൻ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും മാവുകൾ, പ്ലാവുകൾ, അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതുപോലെ അഗസ്ത്യ ഹോസ്പിറ്റലിൽ ചേർത്തല നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, ആയുർവേദ ഹോസ്പിറ്റലാണ്. ആ പറമ്പ് കംപ്ലീറ്റ് ഏതെല്ലാം ടൈപ്പ് മാവുകളുണ്ടെന്നറിയാമോ. അങ്ങനെ ഞാൻ എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ട അടിപൊളി കളറിൽ, അത് ചുവപ്പും പർപ്പിളും കൂടെ കലർന്ന കളറിൽ ഉരുണ്ട ടൈപ്പ് ഒരു മാങ്ങ. ഞാൻ നാല് വശവും നോക്കി, റോഡിലൊരു മാങ്ങ പിന്നെ വാവര് ചപ്പിയിട്ടിട്ടുണ്ട്. ഞാൻ പതുക്കെ ആരും കാണാതെ അത് പോയെടുത്തു. പക്ഷേ അവിടെ നിന്ന് ഓട്ടോ ഡ്രൈവർമാരെല്ലാം കണ്ടു കേട്ടോ. ഞാനൊരു പേപ്പറിൻ്റെ അകത്തെടുത്ത് പൊതിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചാണ് ഇവർക്ക് ഭ്രാന്തായിരിക്കുമെന്ന്. ഞാനിവിടെ കൊണ്ടുവന്നു അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും തുറന്ന് അതിൻ്റെ പരിപ്പ് മാത്രമായിട്ട് എടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ മാങ്ങാണ്ടി മുളയ്ക്കാൻ കുറേ താമസിക്കും. അത് 2 ദിവസം ഞാൻ ടൂത്ത് പിക്ക് കൊത്തി വെച്ചിട്ട് വെള്ളം ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ് നമ്മുടെ മാങ്ങാണ്ടി പെട്ടെന്ന് മുളപ്പിക്കുന്നതെന്ന്. രണ്ട് സൈഡിലും ഓരോ ടൂത്ത് പിക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് കുത്തി ചെറുതായിട്ടൊന്ന് നോവിക്കാതെ കുത്തി വെച്ചിട്ട് ഈ പരിപ്പ് മാങ്ങാണ്ടി എടുത്തിട്ട് അകത്തെ പരിപ്പെടുത്തിട്ട് കുത്തി വെച്ചപ്പോൾ നന്നായിട്ട് മുള വന്നു. ഞാനത് സുന്ദരമായിട്ട് ഒരു പാത്രത്തിൽ പാകി ഇതേ കിളിച്ച് നമുക്ക് പറിച്ച് നടത്തക്ക പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പറമ്പിൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ വെക്കുന്നത് നമ്മൾ മാത്രമല്ല കഴിക്കുന്നത്, വേറെ അടുത്ത തലമുറയോ അല്ലേ നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോവുമല്ലോ, ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചോട്ടെന്നേ. നമ്മൾ കൊണ്ടുവന്നിറക്കിയ കാർട്ടൺ ഒരു റൂമിൻ്റെ അകത്താണ് വെച്ചത്. വീടിനകത്തേക്ക് കയറാൻ വയ്യാത്ത സ്മെല്ല്. കാരണം ഈ കാർട്ടൺ ഉണ്ടാക്കുന്നത് ഒരു പശ ചേർത്തിട്ടാണ്. ആ പശ ഉണങ്ങുന്നതിന് മുമ്പാണ് നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാൻ പറഞ്ഞു നമുക്ക് മുറിക്കകത്ത് വെക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഗന്ധമെടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ അടുക്കളക്കകത്ത് അപ്പം നോക്കിയപ്പോൾ ഈ അരിപ്പെട്ടി അതിലെ അരി ഇനി മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് അടുക്കുകയാണ്. ബാക്കി ഇതിൻ്റെ പുറത്തും അവിടെ ഒരു ചെറിയ കല്ലുകൂട് പോലെ ഉണ്ട്, നമ്മുടെ അരകല്ലൊക്കെ ഇടുന്ന അതിൻ്റെ മുകളിലേക്കുമൊക്കെ ബാക്കിയെല്ലാം അടുക്കി വെക്കാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുകയാണ് കേട്ടോ. ഈ അരിപ്പെട്ടിക്ക് 3 അറയാണ്. അപ്പോൾ അതിൽ നിറയെ വെച്ചിട്ട് ബാക്കിയെടുത്ത് വേറെ വെക്കാമല്ലോ.
ഇതിനൊരു പശയുണ്ടല്ലോ, പശ വെച്ചിട്ടല്ലേ ഇവരിത് ചെയ്യുന്ന. അതിൻ്റെ ഡൈയുടെ ഒരു വല്ലാത്ത സ്മെല്ല് അടിയിലേക്കുണ്ട്. മൂന്നറയായി ഈ അരിപ്പെട്ടിക്ക്. അത് നിറച്ച് അടുക്കി വെക്കുകയാണ്. ഒരു ചെറിയ പത്തായം.
നമ്മുടെ പഴയ അരിപ്പെട്ടിയാണ് കേട്ടോ. നമ്മൾ അരി ഇടുന്നത് ഇതിൻ്റെ അകത്താണ് അരി ഇട്ട് വെക്കുന്നത്. ചെറിയ പത്തായം പോലത്തെ ഒരു പത്തായം എന്ന് പറയുമ്പോൾ അറിയുമോ, നെല്ല് സൂക്ഷിക്കുന്ന അതുപോലത്തെ ഇത് അരി സൂക്ഷിക്കുന്ന പഴയ കാലത്തെ പെട്ടിയാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ 1 കിലോ 2 കിലോ 3 കിലോ 4 5 മുതൽ 10 10 വരെയുള്ള എല്ലാ സാധനവും ഉണ്ട്. അപ്പം എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് അടയ്ക്കും. വേണ്ട, നമ്മുടെ പത്തായം ഉണ്ട് കേട്ടോ. വേറെ വലിയ പത്തായം ഉണ്ട്, 4 അറയുടെ വലിയ പത്തായമുണ്ട്. അതൊക്കെ അവിടെ അങ്ങ് പള്ളിപ്പാട്ട് അങ്ങ് പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിലാണ്. അതൊക്കെ ഇപ്പം ദ്രവിച്ച് കാണും. നമ്മളെത്രയോ കാലങ്ങളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. പെറുക്കി ഒതുക്കലാണെല്ലാം നമ്മുടെ മീൽ സേഫ്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോ ജോലികളിലേക്ക് അങ്ങോട്ട് ഏർപ്പെടുമ്പോൾ നമ്മുടെ സമയം പോകുന്നത് പോലും അറിയില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ ഓരോ ജോലികൾ ഒതുക്കിയിട്ട് ഇനി കഞ്ഞിയും കൂടെ കുടിച്ചിട്ട് മാറിക്കിടക്കാമല്ലോ. സുഖം സ്വസ്ഥം ഗൃഹഭരണം. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ.
നമ്മുടെ പൊടിയരിക്കഞ്ഞി, പയറ് പുഴുങ്ങിയെടുത്തിട്ട് പച്ചമുളകും സവോളയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കടുക് വറുത്ത് വെറുതെ ഒന്നാക്കി എടുത്തതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണിത്. പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടെ അങ്ങോട്ട് ചതച്ചിട്ടിട്ട് പൊടിയരിക്കഞ്ഞിയും പയറും. ഈ ഒരു സുഖം പൊറോട്ടയ്ക്കും ഇറച്ചിക്കും കിട്ടത്തില്ല. അതുപോലെ നമ്മുടെ ഈ സ്റ്റീൽ പാത്രത്തിൽ കുടിക്കുന്നൊരു സുഖം എന്തായാലും കിട്ടത്തില്ല, അതും വേറെ കാര്യം.
നമ്മുടെ ചെത്തുമാങ്ങ, എന്താ ചെത്തുമാങ്ങ അച്ചാർ. നമ്മുടെ മാങ്ങ കറിയില്ലേ, മാങ്ങ മുളകിട്ട് വെച്ച കറിയില്ലേ, എന്താ ഇത് നമ്മളൊരു പീസ് അതിലേക്ക് കോരിയിട്ടു. നമ്മുടെ ചെത്തുമാങ്ങയിൽ നിന്നും കുറച്ച് ചെത്തുമാങ്ങ കൂടി നമ്മളിതിലേക്ക് അങ്ങോട്ടിട്ടു. കണ്ടാ, ഇതിൻ്റെ ചാറങ്ങ് അടിയിലേക്ക് പോയിരിക്കും കണ്ടോ. അയ്യോ താഴെ പോയി. കണ്ടാ, ഇട്ടിട്ട് ഒരിളക്കങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടല്ലേ, കഞ്ഞി അങ്ങോട്ട് ചൂടോടെ കോരി കുടിക്കണം. ചെത്തി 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 ചീകി എടുത്തതാണ്.
അപ്പം നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.